അങ്ങനെ എല്ലാം നമ്മുടെ വാസവൻ മന്ത്രി സമ്മതിച്ചു. അതും സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് മൈക്കിൽ തന്നെ, ആരും കേൾക്കാതെ പോകരുതല്ലോ. ശുദ്ധമനസ്സുള്ള അദ്ദേഹം ശബരിമലയിലെ തത്വം അങ്ങ് വിശദീകരിച്ചു. ഞാൻ നീ തന്നെയാണ്, നിനക്കുള്ളത് എന്റെയും കൂടിയാണ്, അപ്പോൾ എന്റെ പങ്ക് ഞാനെടുത്തു. Simple philosophy. ഇനി എന്തിന് സ്വർണ്ണക്കൊള്ള അന്വേഷണം? എന്റെ പൊന്നു ചേട്ടാ, ജീവിച്ചും പൊക്കോട്ടെ. ശീലമില്ലാത്ത കാര്യമാണ്. ഇഫ്താർ കഴിച്ചും കഫിയ പുതച്ചും മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനല്ലേ അറിയൂ. വേണമെങ്കിൽ ഖുറാനിന്റെ രണ്ടായത്ത് ഓതുകയോ അത് വ്യാഖ്യാനിക്കുകയോ ആവാം. അതൊക്കെ പാർട്ടി ക്ലാസ്സിൽ നല്ല വെടിപ്പായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാ ഈ ഹിന്ദു പ്രീണനം. ഹിന്ദു ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞും ഇൻകിലാബ് വിളിച്ചും ശീലിച്ച നാവല്ലേ. ചില നാക്കുപിഴയൊക്കെ പറ്റാം. അങ്ങ് ക്ഷമിക്ക് സഖാവേ. ഒരു കാര്യമേ വാസവൻ മന്ത്രിയോട് പറയാനുള്ളൂ. കാറൽ മാർക്സ് മുത്തപ്പന്റെ ആത്മാവ് നിങ്ങളോട് പൊറുക്കില്ല കേട്ടോ. അതിരിക്കട്ടെ, പോലീസ് പിടിച്ച നമ്മുടെ പോറ്റിയുടെ അവസ്ഥ എന്തായി? ഓ അതോ, നമ്മളാ പാവത്തെ വെറുതെ തെറ്റിദ്ധരിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി പോറ്റി പൊക്കിയത് മോഷണമല്ല, അതൊരു സർവീസാണ്. ആഹാ, എന്തൊരു ഭക്തി, എന്തൊരു ആത്മാർത്ഥത! അതായത് ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒടുവിൽ കുറ്റം സമ്മതിച്ചു. പക്ഷേ നിങ്ങൾ കരുതും പോലെ അതൊരു മോഷണമല്ല. അയ്യപ്പനോടുള്ള അടങ്ങാത്ത ഭക്തി കാരണം ചെയ്തുപോയ ഒരു സേവനമാണ്. പ്രത്യേക അന്വേഷണ സംഘത്തോട് അദ്ദേഹം തുറന്നു പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ ശരിക്കും കണ്ണ് നിറഞ്ഞുപോകും. ആ ചെമ്പുതകിടിൽ സ്വർണം പൂശിയ പണി അത്രയ്ക്കങ്ങ് ശരിയായില്ലത്രേ, ഫിനിഷിംഗ് പോരാ എന്ന്. ഒരു ഭക്തനെന്ന നിലയിൽ അദ്ദേഹത്തിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്തു? ദേവസ്വം ബോർഡിനോടോ തന്ത്രിയോടോ പരാതി പറഞ്ഞ് സമയം കളഞ്ഞില്ല. കാരണം സർക്കാർ ഓഫീസല്ലേ, ഫയലൊക്കെ നീങ്ങി വരുമ്പോ സമയം ഇഷ്യാവും. അതിലും എളുപ്പം സ്വർണ്ണപ്പാളി അങ്ങ് ഇളക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി നന്നാക്കുന്നതാണെന്ന് ആ ശുദ്ധാത്മാവിന് തോന്നി. പണി ശരിയായില്ലെങ്കിൽ സാധനം തിരികെ എടുക്കും എന്നതാണല്ലോ ഏതൊരു നല്ല കരാറുകാരന്റെയും നയം. ആ നയമാണ് പോറ്റിജിയും സ്വീകരിച്ചത്. അങ്ങനെ ഫിനിഷിംഗ് പോരാത്ത സ്വർണ്ണപ്പാളിയുമായി അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വിട്ടു. അവിടെ നിന്ന് കോട്ടയത്തേക്ക്. പണി അവിടെയും വെടിപ്പാകാത്തതുകൊണ്ട് നേരെ ഗാർഡൻ സിറ്റിയായ ബംഗളൂരുവിലേക്കൊരു ട്രിപ്പ്. സ്വർണ്ണപ്പാളിക്കൊരു ബാംഗ്ലൂർ ടൂർ കൊടുക്കുക എന്ന സതുദ്ദേശം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലും കോട്ടയത്തെ ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിലും എത്തിച്ച് പൂജകൾ നടത്തി. സന്നിധാനത്ത് വെച്ച് അഴിച്ചെടുത്തപ്പോൾ 42.8 കിലോഗ്രാം എന്ന് രേഖപ്പെടുത്തിയ സ്വർണ്ണപ്പാളികൾക്ക് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെത്തിയപ്പോൾ തൂക്കം വെറും 38.25 കിലോഗ്രാം മാത്രമായിരുന്നു. വ്യത്യാസം കൃത്യം 4.45 കിലോഗ്രാം.
അപ്പോ നിങ്ങൾ വിചാരിക്കും ഈ 4.5 കിലോ സ്വർണം പോറ്റിമാമൻ സ്വന്തം പോക്കറ്റിലാക്കിയെന്ന്. എന്നാൽ സത്യമതല്ല. സ്വർണം പൂശിയ ശേഷം കുറച്ചു ബാക്കിയുണ്ടെന്നും അതൊരു നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാമോ എന്നും ചോദിച്ച് 2019 ഡിസംബർ 9-ന് നല്ലവനായ പോറ്റി അന്നത്തെ ദേവസ്വം പ്രസിഡന്റിന് ഒരു ഇമെയിൽ അയച്ചിരുന്നു. കട്ടെടുത്ത സ്വർണം കൊണ്ട് ഒരു നിർധന പെൺകുട്ടിയെ കെട്ടിച്ചുവിടാൻ കാണിച്ച ആ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്. ഇതിനിടയിൽ നാട്ടിൽ ബഹളമായി, സ്വർണ്ണപ്പാളി മോഷണം പോയെന്ന്. കഷ്ടം, ജനങ്ങൾക്കൊരു ക്ഷമയുമില്ല. ഒരു സാധനം സർവീസിന് കൊടുത്തുവിട്ടാൽ അത് തിരികെ വരാൻ കുറച്ച് സമയമെടുക്കില്ലേ? അതിനിടയ്ക്ക് മോഷണം മോഷണമെന്ന് നിലവിളിക്കാൻ പാടുണ്ടോ? എന്തായാലും SIT എന്ന് പറയുന്ന ഈ രസികന്മാർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അവർക്കിപ്പോഴും ഇത് മോഷണം തന്നെയാണത്രേ. അതുകൊണ്ട് ഭക്തജനങ്ങളെ ക്ഷമിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി പോയതല്ല, ക്വാളിറ്റി ശരിയാക്കാൻ കൊണ്ടുപോയതാണ്. ഇനിയിപ്പോൾ പോലീസുകാർ സമ്മതിച്ചാൽ നന്നാക്കിയ സ്വർണ്ണപ്പാളി അദ്ദേഹം തിരികെ കൊണ്ടുവയ്ക്കും. എല്ലാം അയ്യപ്പന്റെ ഓരോ ലീലാവിലാസങ്ങൾ.